അപ്പം നമ്മുടെ അവിടെ ഒന്നും കിട്ടാത്തൊരു ഐറ്റം മേടിക്കാനാണ് ഇന്ന് പോണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈരളി കുരുമുളക് എന്ന് പറഞ്ഞൊരു ഇനം. ആ ഒരു ഇനം നമ്മളിവിടെ ഒന്നും അന്വേഷിച്ചിട്ട് കിട്ടില്ല. നമ്മുടെ കൊടുങ്ങല്ലൂർ, തൃശ്ശൂർ ഭാഗത്തൊന്നും ഒരുപാട് സ്ഥലത്തേക്ക് വിളിച്ചു ചോദിച്ചിട്ട് ഇതിപ്പോൾ ഏകദേശം നൂറ്റിപ്പത്ത് കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ടാണ് നമ്മിപ്പോൾ ആ കുരുമുളക് തൈ മേടിക്കാനായിട്ട് പോണത്. നമ്മളെ കൈരളി നല്ല നീണ്ട തിരിയും പ്രതിരോധ ശേഷിയുള്ള ഒരു ഇനമാണ്. അതായത് പടർന്ന് കയറുന്ന ടൈപ്പല്ല, നമ്മുടെ സാധാ ബുഷ് പോലെ പിടിപ്പിക്കുന്ന ഒരു ഇനമാണ്. അപ്പോൾ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, സ്ഥലത്തെക്കുറിച്ച് യാതൊരുവിധ പരിചയവും ഇല്ല, അവിടെ ഉണ്ടോയെന്നറിയില്ല. ഒരു നമ്പറിൽ വിളിച്ചു ചോദിച്ചതാണ് യൂട്യൂബിൽ കണ്ടിട്ട്. അപ്പോൾ എറണാകുളം വഴിയാണ്. ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ട് താഴെ കൊടുത്തേക്കാം. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള കാര്യങ്ങൾ, ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് പറയാം. ഒടുവിൽ നമ്മുടെ സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് കുരുമുളകിൻ്റെ ആസ്ഥാന കേന്ദ്രം. യൂട്യൂബിലാണ് കണ്ടത്. അപ്പോൾ സ്ഥലമുണ്ട്.
ഇനി യൂട്യൂബിൽ തന്നെ കാണുള്ളൂ.
അതെ, ഇതൊക്കെ ഡ്രമ്മിൽ വെച്ച് പിടിപ്പിച്ചേക്കണ കുറ്റിക്കുരുമുളകാണ്. വാട്ടർ ടാങ്കിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന കുറ്റിക്കുരുമുളകാണ് കാണുന്നത്. മുന്തിരി കൊല പോലെ വന്നിരിക്കുന്ന ഒരു ചേച്ചിനോട് കറക്റ്റ് ചോദിച്ചു നോക്കാം എങ്ങനെയാണ് നടണത് എന്നൊക്കെ, അല്ലേ? ചെറുതേൻ്റെ കൂടാണ് ഈ കാണുന്നത്.
തുറന്നു നോക്കിയാൽ വിശാലമായിട്ട് കാണാം.
ഏയ് തുറന്നു നോക്കാൻ പറ്റില്ല.
കുരുമുളക് കൃഷി ചെയ്യുന്ന ഒരു രീതിയുണ്ടല്ലോ, അതിൽ നിന്നൊക്കെ വിട്ടിട്ടൊരു സിസ്റ്റമാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ആ
ഒന്നാമത് ഈ ഈ ചെടി കണ്ടോ, ഈ കൊളബ്രീൻ എന്ന് പറയുന്നത്, ഈ ചെടിയെ ഗ്രാഫ്റ്റ് ചെയ്താണ് ഞങ്ങളിത് ഉണ്ടാക്കുന്നത്.
ആ
ഉം ഉം
ഇത് ബ്രസീലിലുള്ളൊരു ചെടിയാണ്.
ആ
കണ്ടൽക്കാട് പോലെ ചതുപ്പിലും ചെളിയിലും വെള്ളക്കെട്ടിലും നിൽക്കുന്ന ചെടിയാണ്.
ആ
ആ ചെടിയിലാണ് കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്.
ഉം
അപ്പോൾ ഇത് കൊണ്ടുപോയി വെക്കുന്നവരിത് കുരുമുളക് എന്തിനാ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ചെയ്താൽ നന്നായിരിക്കും.
ഉം.
കുറ്റിക്കുരുമുളകാണെങ്കിലും വള്ളിക്കുരുമുളകാണെങ്കിലും
ആ ഇപ്പം നിലവിലിപ്പോൾ ഇതിൻ്റെ തൈകൾ മേടിക്കാൻ കിട്ടും ഇവിടെ നിന്ന്? ഇങ്ങനെ
തൈകൾ ഞങ്ങൾ കുറ്റിക്കുരുമുളകിൻ്റെ തൈകൾ ഉണ്ടാക്കുന്നുണ്ട്, ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട്, വള്ളിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട്, വേര് പിടിപ്പിച്ച് ഉണ്ടാക്കുന്നുണ്ട്, രണ്ട് രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്.
ഗ്രാഫ്റ്റ് ചെയ്തതായിരിക്കും. ആ
വെള്ളം ഒഴിക്കാൻ സൗകര്യമുള്ളവർക്ക് ഗ്രാഫ്റ്റ് ചെയ്തും, വെള്ളം ഒഴിക്കാൻ സൗകര്യമില്ലാത്ത സ്ഥലമോ കുന്നിന് മുകളിലൊക്കെ ഉള്ളിടത്ത് എളുപ്പമല്ലല്ലോ, അങ്ങനെയുള്ളിടത്ത് വേര് പിടിപ്പിച്ചും തൈകൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ ആ
ചില ഇനങ്ങൾ, എല്ലാ ഇനവും ഇല്ല, ചില ഇനങ്ങൾ.
വരും. ആ അപ്പൊ
ചില ഇനങ്ങളുടെ കുറ്റിക്കുരുമുളകും ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഇവിടെ ഇരിക്കുന്ന ഓരോ ചട്ടിയും വ്യത്യസ്ത ഇനങ്ങളാണ്.
ആ
ഇതൊരു കർണാടക ബേസ് കൊടിയാണ്, കുടകൻ എന്നും പറയുന്നത്.
ഓ ഓ
അതിൽ തിക്ക് മണിയായിരിക്കും, ഒരു ഗ്യാപ്പ് പോലും ഇല്ല.
ആ
നല്ല മുഴുത്ത മണിയാണ്, ഒന്നുപോലും മണി ചെറുപ്പമില്ല, നിറയെ കായ്ക്കുന്ന അങ്ങനത്തെ ഇനമാണത് ഇതിൻ്റെ കായ്ച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓരോന്നും, ഇത് കൈരളി എന്ന് പറയുന്ന ഇനമാണ്, ഇത് കുടകൻ, ഇത് കൈരളി എന്ന് പറയുന്ന ഇനമാണ്.
കൊടുക്കാൻ
അങ്ങനെ ഓരോന്നും വ്യത്യസ്ത ഇനങ്ങളാണ് ചെയ്യുന്നത്.
ആ
ഇതിൻ്റെയൊക്കെ കുറ്റിക്കുരുമുളക് ഉണ്ടാക്കുന്നുണ്ട്, വള്ളിക്കുരുമുളക് ഉണ്ടാക്കുന്നുണ്ട്. കുറ്റിക്കുരുമുളക് ഞങ്ങൾ കൃഷിയായിട്ട് ചെയ്യുന്നുണ്ട്, താഴെയാണ് ചെയ്തിരിക്കുന്നത്.
ആ
ഏതാണ്ട് ഇറങ്ങി നോക്കിക്കോളൂ, കാണാം. കുറ്റിക്കുരുമുളക് ഇതാണ് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് മുപ്പത് സെൻറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഹൈ ഡെൻസിറ്റിയിൽ മുപ്പത് സെൻറ്റിൽ ഒരു അയ്യായിരത്തിൽ പരം ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
അയ്യായിരത്തിൽ പേർ.
അയ്യായിരത്തിൽ കൂടുതൽ, അയ്യായിരത്തിനും ആറായിരത്തിനും ഇടയ്ക്ക് ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളകാണ് ഈ നിൽക്കുന്നത്. ഇത് ഇതിങ്ങനെ തേയില പോലെ നിൽക്കുകയാണിത് മൊത്തം.
ആ
ഇത് മൊത്തം അതാണ് കാണുന്നത്.
ഇതിൻ്റെ വളവും കാര്യങ്ങളൊക്കെ ട്രീറ്റ്മെൻറ്റ്.
വളവും കാര്യങ്ങളൊക്കെ ഒത്തിരി ഒത്തിരി ഒന്നോ രണ്ടോ വാക്കിൽ തീരുകയില്ല, ഒത്തിരി വിശദമായിട്ട് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഇതെല്ലാ സമയത്തും മുളകുണ്ടാവും.
ആ
ഓരോ സമയത്തും മുളക് ഇങ്ങനെ പറിച്ച് പഴുത്ത മുളകുണ്ടാകും, പിഞ്ചു മുളകുണ്ടാകും. ആ ആ ചെടി ഒന്ന് തളക്കുമ്പോൾ തന്നെ പുതിയ പുതിയ മുളകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, എല്ലാ സമയത്തും ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഇത് കൈരളിയാന്നുള്ളത്.
കൈരളിയുണ്ട്, തെക്കനുണ്ട്, കുമ്പക്കനുണ്ട്, കുടകനുണ്ട്, പലനും.
ആ
കൂടുതലും കൈരളിയാണ് ചെയ്തിരിക്കുന്നത് ഈ കുറ്റിക്കുരുമുളകിന്.
ആ
കൈരളിക്ക് തിരികൾ കൂടുതലുണ്ടാകുന്നുണ്ട്. എല്ലാ സമയത്തും ഇങ്ങനെ മുളക് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഒരിടത്തും മുളക് ഉണ്ടാകുന്ന സമയമല്ല, മുളക് ഉണ്ടാകുന്നൊരു ജൂൺ മാസമൊക്കെ ആയിട്ടാണ് ഉണ്ടാകുന്നത്.
ആ മഴ.
ആ ഇതിപ്പോൾ ഇങ്ങനെയല്ല, എപ്പോഴും മുളക് ഉണ്ടായിക്കൊണ്ടിരിക്കും. പിഞ്ചു മുളകുണ്ടാകും, അതേ കുറേ കൂടെ ചെറിയ മുളകുണ്ടാകും, പഴുത്ത മുളകുണ്ടാകും.
ആ
അതാകുന്നതനുസരിച്ച് അനുസരിച്ച് ഒരു വർഷത്തിൽ ഒരു മൂന്നാല് പ്രാവശ്യം ഞങ്ങൾ പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നാല് പ്രാവശ്യം ഒരു വർഷത്തിൽ വിളവെടുക്കാൻ പറ്റും.
ആ
ഇതാണ് ഞങ്ങൾ കുറ്റി കുരുമുളക് ചെയ്യുന്നത്. വളരെ വളരെ തിക്കായിട്ട് ചുരുങ്ങിയ സ്ഥലത്ത്,
അധികം സപ്പോർട്ടൊന്നും വേണ്ടെന്നുള്ളത്.
സപ്പോർട്ടൊന്നും വേണ്ട, താങ്ങും വേണ്ട, ഏണി വേണ്ട, കയറി പറിക്കാൻ ആൾ വേണ്ട. രണ്ട് ലൈൻ തമ്മിലൊരു ആറടി അകലവും രണ്ട് ചെടികൾ തമ്മിലൊരു മൂന്നടി അകലത്തിലൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ചേട്ടൻ ഇതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും എക്സ്പെരിമെൻറ്റ്?
ഞങ്ങളുടെ ആറ് വർഷമായി തുടങ്ങിയിട്ട് കൃഷി ചെയ്യുന്നത്.
ആ
ഈ കൊളബ്രിനത്തിലാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്, ഇതിലാണ് ബഡ് ചെയ്യുന്നത്.
ഇതിലാണ് ബഡ് ചെയ്യുന്നത് മെയിനായിട്ട്.
ഇത് ഞങ്ങൾ പറമ്പെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ട് അവിടെ സമയം കിട്ടുമ്പം ഞങ്ങൾ മുറിച്ച് മുറിച്ച് കൂടുതലാക്കും.
ആ
മണ്ണും ചാണപ്പൊടിയും കൂടെ ഒക്കെ കൂടുതലാക്കിയിട്ട്.
ഇതിപ്പോൾ ബ്രസീലിൽ നിന്നാണോ വരുന്നത്?
ഇത് ബ്രസീലാണ് ഇതിൻ്റെ ഉത്ഭവം, അവിടെ നിന്നാണ് ഈ ചെടി വന്നത്.
ആ ആ
ഇപ്പം ഇത് പലതും അതിൻ്റെ തൈകൾ ഉണ്ടാക്കുന്നുണ്ട്.
ഇതും ബഡ് ചെയ്തിട്ട് തന്നെയാണോ ഉണ്ടാക്കുന്നത്?
അത് ബഡ് ചെയ്തല്ല, തണ്ട് മുറിച്ചാണ് ഉണ്ടാക്കുന്നത്.
തന്നെ. ആ ലെയർ അല്ലേ
ആ നമ്മൾ കപ്പ നടുന്ന പോലെ തണ്ട് മുറിച്ച് മുറിച്ചുണ്ടാക്കും. ഇങ്ങോട്ടെല്ലാം അതിൻ്റെ തൈകൾ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളാണ്.
ബഡ്ഡിങ്?
ആ ബഡ്ഡിങ്. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് വള്ളിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്, ഇത് കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്.
ആ
അതാണ്ട് ആ കൊളുമ്പിനും നട്ട് പിടിപ്പിക്കുന്ന തണ്ട് ഗ്രാഫ്റ്റിൻ്റെ ബാക്കിയെല്ലാം കൂടെ നട്ട് പിടിപ്പിക്കുന്നു.
ഇതിങ്ങനെ വിവിധ ഇനങ്ങൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നു. ഇതെല്ലാം വള്ളിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ്.
ആ
ഇത് പല ഇനങ്ങൾ ചെയ്യുന്നുണ്ട്. കൊമ്പത്തുണ്ട്, കൈരളിയുണ്ട്, തെക്കനുണ്ട്, തെക്കൻ മണ്ണുണ്ട്, ടൂ ഉണ്ട്, കുടകനുണ്ട്, പന്നി, ഒരുമാതിരിപ്പെട്ട ഇനങ്ങൾ പലതും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കുറ്റിക്കുരുമുളകാണ്.
കുറ്റിക്കുരുമുളക്.
ഇതുപോലെ തന്നെയാണ് അപ്പുറത്തും.
കുറ്റിക്കുരുമുളക് കൂടുതലും വീട്ടാവശ്യത്തിനാണല്ലോ കൂടുതലും യൂസ് ചെയ്യണം.
വീട്ടാവശ്യമില്ല, ഞങ്ങൾ കൃഷിയായിട്ടാണല്ലോ അവിടെ ചെയ്തിരിക്കുന്നത്.
ആ, വീടുകളിൽ കൂടുതലും യൂസ് യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ളത്.
അത് കൃഷിയായിട്ട് അങ്ങനത്തെ കൃഷി സിസ്റ്റം പലർക്കും അറിയത്തില്ലാത്തതുകൊണ്ടാണ്.
ആ,
ഞങ്ങൾ ഏതാണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഏതാണ്ട് പത്ത് മുപ്പത് സെൻറ്റിൽ ഏതാണ്ട് അയ്യായിരം അയ്യായിരത്തഞ്ഞൂറ് ആറായിരത്തിനടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് കൃഷിയായിട്ടാണ്. വീ
ഞാനിപ്പോൾ പല ഫാമുകളിൽ ചെല്ലുമ്പോൾ അവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റിക്കുരുമുളക് നമ്മ വീട്ടാവശ്യത്തിനും മറ്റേത് ഫാമിങ് ആവശ്യത്തിനും വേണമെന്നാണ് പറയണത്.
അതെന്താ എന്താ ഐഡിയ കൊണ്ടങ്ങനെ പറയുന്നത് എനിക്കറിയത്തില്ല.
ആ
കുറ്റിക്കുരുമുളക് പണ്ടൊക്കെ ചെയ്യുന്ന പോലെ ഒരു ചട്ടിയിലോ ജാറിലോ വെച്ചൊരു ഫ്ലാറ്റിലോ കൊണ്ട താമസിക്കുന്നവർക്ക് ഓടിച്ചെന്ന് പച്ചക്കുരുമുളക് പറിച്ച് ഉപയോഗിക്കാം.
ആ ആ
അത് അങ്ങനെ ഒരു കൺസെപ്റ്റേ ഉള്ളൂ അതിനെപ്പറ്റി. രണ്ട് കൃഷിയായിട്ട് ആരും ചെയ്തിട്ടില്ലാത്തത് കൊണ്ടാണ് അതിനെപ്പറ്റിയുണ്ട്.
ആ
ഞങ്ങളത് കൃഷിയായിട്ട് കഴിഞ്ഞ ആറ് വർഷമായിട്ട് വിജയകരമായിട്ട് ചെയ്യുന്നുണ്ട്.
എല്ലാ മാസങ്ങളിലും വിളയുണ്ടാ വിളവുണ്ടാവുന്നു.
ആഴ്ച ഒരു വർഷത്തിലൊരു മൂന്ന് നാല് പ്രാവശ്യം ഈ രണ്ട് മാസം കൂടുമ്പം വിളവെടുക്കും.
ആ, വിളവെടുക്കാം.
ആ മറ്റേത് വർഷത്തിലൊരിക്കൽ.
മറ്റേത് അങ്ങനെയാണ് വർഷത്തിലൊരിക്കൽ. അതാണ് വ്യത്യാസം.
അതാണ് വ്യത്യാസം. അതിന് താങ്ങുമരം വേണ്ട, ഏണി വേണ്ട, കയറിപ്പറിക്കാൻ ആൾ വേണ്ട, നിലത്ത് നിന്നുകൊണ്ട് പരിചരിക്കാം, കുറഞ്ഞ സ്ഥലത്ത് ചെയ്യാം.
ആ ആ ആ
അല്പം പരിചരണം കൂടുതലും ശ്രദ്ധയും കൂടുതലെല്ലാം വേണം.
പിന്നെ ഇതിന് മെയിനായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു അസുഖം എന്തായിരിക്കും?
അതിനിപ്പോൾ കുരുമുളകിന് വരുന്നൊരു നയൻറ്റി പെർസെൻറ്റ് റൂട്ട് ഡിസീസ് എന്ന് പറയുന്ന ഈ സ്പീഡ് വിൽറ്റ് പോലെ അത് വരാതിരിക്കാനാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്.
ഗ്രാഫ്റ്റ് ചെയ്യുന്ന. ആ,
അങ്ങനെയുള്ളതിൽ സാധാരണ കുരുമുളകിന് വരുന്ന അഴുകൽ രോഗങ്ങളൊന്നും കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലില്ല, നല്ല വളർച്ചയാണ്. കണ്ടൽക്കാട്ടിൻ്റെ സ്വഭാവമുള്ള ചെടിയായതുകൊണ്ട് ചതുപ്പിലോ ചെളിയിലോ വെള്ളക്കെട്ടിലോ എവിടെ വേണേലും അത് നടാം.
ഇപ്പം എൻ്റെ നാടെന്ന് വെച്ചാൽ തീരദേശമാണ്. അപ്പോന്ന് വെച്ചാൽ അവിടുത്തെ മണ്ണ് കൽപ്പൊടിയല്ല, അങ്ങനത്തെ ഒരു മണ്ണാണ്.
അല്ല, അത് നമ്മൾ കൂടുതൽ കൂടുതൽ ജൈവമാക്കുക, കൂടുതൽ ചപ്പും ചവറും കരിയില ഇട്ട് പൊതയിട്ട് ചാണകമൊക്കെ കലക്കി ഒഴിച്ച് മണ്ണ് പരുവപ്പെടുത്തി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഉപ്പ്. ഉം. ഇപ്പൊ ഒരു പുതിയ രീതി വന്നിട്ടുണ്ടല്ലോ, എയർപോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു പോട്ട്, അതിൽ നട്ടിട്ട് വല്ല യൂസ് ഉണ്ടോ?
ഒരു പ്രയോജനമുള്ളതായിട്ട് എനിക്കറിയത്തില്ല.
ഇല്ല ഇല്ല.
എയർപോർട്ട് എന്ന് പറയുന്ന ഒരു ചെറിയ ചട്ടി തന്നെ, അതിന് ചുറ്റും ചുറ്റും ഹോളുണ്ട്.
ആ, കുറേ ഹോളുണ്ട്.
ഒഴിക്കുന്ന വെള്ളമെല്ലാം ഹോളിൽ കൂടി ഒഴുകി പോകുന്നല്ലാതെ വേറൊരു പ്രത്യേകത ഞാൻ കണ്ടില്ല.
ഉം.
അത് പല ആകൃതിയിൽ അത് കിട്ടാനുണ്ട്. അതിലൊരെണ്ണമാണ് ഈ ഇരിക്കുന്നത്.
ആ
അതല്ലേ ഈ എയർപോർട്ട് എന്ന് പറഞ്ഞ സാധനം.
ആ, ഇത് എക്സ്പെരിമെൻ്റ് ചെയ്തതാ.
ആ ചുമ്മാ നോക്കുന്നുള്ള ഇനി പറഞ്ഞ പ്രയോജനമൊന്നും ഞാൻ കണ്ടില്ല.
ആ, കണ്ടിട്ടില്ല.
കുരുമുളക് കൃഷി ചെയ്യുന്ന മണ്ണിലാണ് ഏറ്റവും നല്ലത്.
സാധാ പോട്ടിൽ
പോട്ടിലെല്ലാം മണ്ണിൽ, ഫീൽഡിൽ നടുന്നത്.
മണ്ണിൽ ഫീൽഡിൽ.
പിന്നെ ഫീൽഡിൽ സ്ഥലമില്ലാത്തവർക്ക്, ഇപ്പോൾ ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് വേറെ മാർഗ്ഗമില്ല.
ആ
അവരിതുപോലെ ഒരു ചട്ടി വെക്കുകയാണെങ്കിൽ, ഇതാണ് തെക്കൻ ടു എന്ന് പറയുന്ന കുരുമുളക്.
ആ മുപ്പത് സെൻറ്റ്.
ഇത്ര നീളമുള്ള മുപ്പത് സെൻറ്റിമീറ്റർ നീളമുള്ളതും മുഴുത്ത മണിയുള്ളതും ഇപ്പുറത്ത് വന്നാൽ കാണാം. അങ്ങനെ അങ്ങനെയുള്ള കുരുമുളക് നോക്കി വെച്ച് പിടിപ്പിച്ചാൽ ഇത് ഒന്ന് പോലും ഒന്ന് പോലും ചെറുതുണ്ടാവില്ല.
ആ ആ
ഒരു ഒറ്റ മണി ചെറുതുണ്ടാവില്ല. ഇത് ഇതിലൊക്കെ നീളമുള്ള ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
അതെല്ലാം ഞങ്ങൾ അടുത്ത ആളിനെ കൃഷി കാണിക്കുമ്പോൾ അവർ പറിച്ചുകൊണ്ട് പോകും, വീട്ടിൽ കൊണ്ട് കാണിക്കാനാണെന്നും പറഞ്ഞ് മുഴുത്ത തിരിയല്ല.
ആ ആ നല്ല രസമുണ്ടാണ്.
ഇവിടെ ഇവിടെ മുപ്പത് സെൻറ്റിമീറ്റർ വരെയുള്ള ഇഷ്ടം പോലെ ഉണ്ട്.
ഇതാദ്യമായിട്ട് തന്നെയാണ് ഇത്രയും.
ആ ഒരു മണി പോലും ചെറുതുണ്ടാവില്ല. ഇത് ഈ ഗ്യാപ്പ് പോലാണ് നിറച്ചുണ്ടാവും. എനിക്കിവിടെ മുപ്പത് സെൻറ്റിമീറ്റർ വരെ എത്തും.
ഇതിപ്പോ ഏകദേശം എത്ര വർഷമായ തയ്യായിരിക്കും ഇത്?
ഇത് കുറ്റിക്കുരുമുളക് ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു.
അതിൻ്റെയാണ് ഈ മരത്തെ കൂടെ എല്ലാം ഇപ്പോൾ ഇട്ടിരിക്കുന്നത്.
ആ
വള്ളിക്കുരുമുളക് ഇടുന്നു. ഇതിൻ്റെ കൂടുതൽ തൈയാണ് ഞങ്ങളോട് കൂടുതൽ പേര് ചോദിക്കുന്നത്.
ആ
ഇതിൻ്റെ തൈകൾ ഞങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട്, വേര് പിടിപ്പിച്ചുകൊണ്ട് മരത്തിലിടുന്ന വള്ളി ആ ഇതെല്ലാം ഉണ്ടാക്കുന്നു.
ഇപ്പൊ നിലവില് എന്നോടിപ്പോ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇപ്പൊ.
തെക്കൻ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഇതാണ് തെക്കൻ ടൂവിൻ്റെ വള്ളിക്കുരുമുളക്.
ആ
ആ കിളുത്താണ് എടുത്ത് കൊടുക്കുന്നത്.
ആ
ഇത് അതിനകത്ത് ഉണ്ടാക്കുന്നുണ്ട്.
ആ
നിങ്ങൾ ഇന്നോടത്ത് ഫ്രണ്ടിൽ ഉണ്ടാക്കുന്നുണ്ട്, ആ ഷെഡ് ഉണ്ടാക്കുന്നുണ്ട്, ഇതിനകത്ത് ഉണ്ടാക്കുന്നുണ്ട്. തെക്കൻ ടു തെക്കൻ ടു മാത്രം അതിനകത്ത് ഉണ്ടാക്കുന്നത്.
ബഡ്ഡിങ്ങും ലെയറിങ്ങും ആണല്ലേ മെയിനായിട്ട്?
ബഡ്ഡിങ്ങും ലെയറിങ്ങും ഗ്രാ ഗ്രാഫ്റ്റിങ് ഗ്രാഫ്റ്റിംഗ് ഉണ്ട്, ലെയറിംഗ് ഉണ്ട്, വേര് പിടിപ്പിച്ച് സർപ്പൻ്റൈൻ എന്നും പറഞ്ഞൊരു മെത്തേഡുണ്ട്.
വേര് പിടിപ്പിക്കും. ആ മറ്റേ ചകിരിച്ചോറും.
ചകിരിച്ചോറൊന്നുമില്ല, കൂടയ്ക്കകത്ത് മണ്ണും ചാണകപ്പൊടി ഇട്ട് നാഗപതി രീതിയിൽ.
ആ ആ ആ ആ തൈകൾ ആദ്യം ഇങ്ങനെ ട്രീറ്റ് ചെയ്യുമ്പോൾ ഗ്രീൻ ഷീറ്റ് കെട്ടേണ്ടി വരുമല്ലേ?
ഇത് തെക്കൻ ടു മാത്രമാണിത്. ആ തൈകൾ ഉണ്ടാക്കേണ്ട പ്രത്യേക കാലാവസ്ഥയിലൊക്കെ പറ്റുള്ളൂ.
ആ അധികം ചൂട് ഒന്നും വരില്ല.
ആ ഇത് ഇത് മുഴുവൻ തെക്കൻ ടു ആണ്.
ആ
തെക്കൻ ടു എന്ന് ഇതിനടിയിലുള്ളതല്ല, അടിയിലുള്ളതൊക്കെ ബുഷ് പെപ്പറാണ്. അതുകൊണ്ട് അങ്ങോട്ടെല്ലാം അത് അതുകൊണ്ട് അങ്ങോട്ട് അവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത് താഴെ ആ തട്ടിനടിയിൽ അത് മുഴുവൻ ബുഷ് പെപ്പർ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ ബുഷ് പേപ്പർ. ആ ആ ആ
അവിടെ ഇവിടെയല്ല, അതെല്ലാം ബുഷ് പെപ്പർ.
ഈ
മുകളിലേക്ക് മുഴുവൻ തെക്കൻ ടു ആണ്.
ഈ ബഡും ലെയറും ചെയ്യുമ്പോഴാണോ ഈ ഇല കട്ട് ചെയ്ത് കളയുന്ന ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ?
ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഇല ഇലയൊക്കെ ഒത്തിരി കട്ടിലും ഇവാപ്പറേഷൻ വഴി അതിൻ്റെ ജലാംശമൊക്കെ പുറത്തോട്ട് പോകുന്നു കുറയ്ക്കാൻ വേണ്ടി. ഇതൊക്കെ ഇത് സർപ്പൻ്റൈൻ എന്ന് പറഞ്ഞൊരു മെത്തേഡാണ്, നാഗപതി എന്ന് പറയും.
ആ ആ ആ
ഇവിടെ അടുത്ത വേര് വരും, അപ്പോൾ ഒരു കൂടെ അങ്ങോട്ട് വെച്ചിട്ട് ആ ഇത് താത്ത് വെച്ച് ക്ലിപ്പ് ചെയ്യും.
ആ
ക്ലിപ്പ് കിടക്കുന്നുണ്ടോ, ക്ലിപ്പ് ചെയ്ത് പത്തോ പന്ത്രണ്ടോ എണ്ണം നിൽക്കും.
ആ
അത്രയാകുമ്പോൾ ബാക്കിൽ നിന്നൊന്ന് കട്ട് ചെയ്യും.
ആ
ആ കട്ട് ചെയ്ത് തിരിച്ച് കുത്തി അവിടുത്തെ കിളിപ്പ് വരുമ്പോഴാണ് കൊടുക്കുന്നത്.
ഇത് പുതിയൊരു രീതി. ഇത് വള്ളിയായിട്ട് യൂസ് ചെയ്യണോ അല്ലെങ്കിൽ ബുഷാ?
വള്ളിയായിട്ട് യൂസ് ചെയ്യുന്ന മരത്തിലിടാൻ വേണ്ടി.
ആ
കുറ്റിക്കുരുമുളകല്ല, കുറ്റിക്കുരുമുളകാണെങ്കിൽ ബ്രാഞ്ച് എടുക്കണം.
ബ്രാഞ്ച്.
ഇത് വള്ളിക്കുരുമുളക്, തെക്കൻ ടു എന്ന് പറയുന്ന ഇനത്തിൻ്റെ വള്ളിക്കുരുമുളക്. അത് വളരെ വളരെ അന്വേഷണമുള്ള കൊടിയാണ്. അതിൻ്റെ വളരെ വളരെ ഹെവിയാണ്, നല്ല ഹെൽത്തിയാണ്.
ആ
അതുകൊണ്ട് അതിൻ്റെ ഇലയുടെയൊക്കെ മുഴുപ്പ് ഇത് ഓരോ അത്രമേൽ അത്രമേൽ കരുത്തുള്ള കൊടിയാണിത്.
ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണ വളം എന്തുട്ടായിരിക്കും ഇവിടെ?
ഞങ്ങൾ ചാണകപ്പൊടി മാത്രമേ അതിനകത്ത് ഉപയോഗിക്കുന്നുള്ളൂ, മറ്റു വളങ്ങളൊന്നും ഉപയോഗിക്കേണ്ട കാര്യങ്ങൾ വരുന്നില്ല.
ചാണകം.
പിന്നെ വല്ല പഞ്ചഗവ്യമോ എന്ത് വേണമെങ്കിലും എന്തെങ്കിലും കലക്കി ഒഴിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഉം.
ഇത് ഞാൻ പറഞ്ഞില്ലേ,
അപ്പോൾ വളരെ എളുപ്പമാണ് പഠിച്ചു കഴിഞ്ഞാൽ ആ പഠിക്കാൻ എളുപ്പമുണ്ടോ?
പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പമാണ്, പഠിക്കാനും എളുപ്പമാണ്, ചെയ്യാൻ ഉള്ള ഒരു താല്പര്യമാണ്.
ആ ആ
ഒരു നമ്മൾ എവിടെയെങ്കിലും യൂട്യൂബിൽ കണ്ടോ അങ്ങനെ ഒരു കൃഷി വിജയിപ്പിക്കാൻ എളുപ്പമല്ല കേട്ടോ.
ആ
അതെന്താണ് അതിൻ്റെ ആദ്യം മുതൽ അന്ത്യം വരെ അത് മനസ്സിലാക്കി.
ഞാനിപ്പോ യൂട്യൂബിൽ കണ്ടു മാത്രല്ലേ, ഇപ്പൊ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, തുടങ്ങിയിട്ടില്ല. വീട്ടില് വാഴ അതൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതിലോട്ട് എത്തിപ്പെട്ടിട്ടില്ല.
കുരുമുളകിന് ഒത്തിരി സാധ്യതയാണ്. ഒന്നാമത് ഇത് പെരിഷബിളല്ല, പത്തോ മുപ്പതോ വർഷം വെച്ചാലും ഇവിടെ ഇരുന്നോളും.
ആ
അങ്ങനെ ഒരു കാർഷിക വിളയിൽ അങ്ങനെ ഉൽപ്പന്നം വേറെയില്ല ഇരിക്കുന്നത്.
ആ
ഒരു വർഷം കഴിഞ്ഞാലെല്ലാം ഡാമേജ് ആകും, കുത്തൽ വരും, ഉറഞ്ഞു പോവും. പല റബ്ബറൊക്കെയാണെങ്കിൽ ഉറഞ്ഞു പോവും, മറ്റുള്ളതെല്ലാം കുത്തിപ്പോവും. ഇതെത്ര വർഷം വേണമെങ്കിലും ക്വാളിറ്റിയിൽ ഉണങ്ങി വെക്കാനും ഇരിക്കും. ചിലവുള്ളപ്പോൾ കൊടുക്കാം. ഇപ്പം ഞങ്ങൾ പ്രധാനമായിട്ട് ഈ കുരുമുളകാണ് ചെയ്യുന്നത്.
ആ
കുരുമുളകിൻ്റെ നേഴ്സറിയും ചെയ്യുന്നു. അതിങ്ങനെ പി വി സി പൈപ്പിലിട്ടിട്ടുണ്ട്, ആസ്പെറ്റോസ് പൈപ്പിലിട്ടിട്ടുണ്ട്, ഒന്നര ഇഞ്ചുള്ള പൈപ്പിലിട്ടിട്ടുണ്ട്, ചതുര പൈപ്പിലിട്ടിട്ടുണ്ട്, പയ്യാനി പോലുള്ള മരങ്ങളിലിട്ടിട്ടുണ്ട്, കോൺക്രീറ്റ് പോസ്റ്റിലിട്ടിട്ടുണ്ട്.
ഉം.
എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞങ്ങളിതെല്ലാം ഇട്ട് നോക്കുന്നു ഏതാ കൂടുതൽ ഗുണകരമെന്ന്.
എക്സ്പെരിമെന്റ്.
ആ ഒരു പരീക്ഷണമായിട്ട് എല്ലാ എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ രീതിയിലുള്ള പൈപ്പുകളും ഞങ്ങൾ ഇടുന്നുണ്ട്.
ചേട്ടൻ്റെ പേരല്ലേ വർഗീസ് George മാ ആ വർഗീസ്.
എൻ്റെ പേര് George Mathew വർക്കിച്ചൻ എന്നാണ് വിളിക്കുന്നത്.
ആ വളരെ ഉപകാരം. പറഞ്ഞ് വിചാരിച്ചതിനെക്കാട്ടും കൂടുതൽ ഇൻഫർമേഷൻ ചേട്ടൻ തന്നിട്ടുണ്ട്.
ആ എന്നിട്ട് നന്നായിട്ടൊക്കെ ഒന്ന് പഠിച്ചിട്ട് ചെയ്ത് നോക്ക്.
ആ നമുക്കപ്പോൾ ഒരു കുറച്ച് തൈകൾ ആ
ഒത്തിരി കുരുമുളകിൻ്റെയോ തൈകളൊക്കെ തരാം. കുറ്റിക്കുരുമുളകാണോ വേണ്ടേ വള്ളിക്കുരുമുളകാണോ?
കുറ്റി കുരുമുളകാണ്.
കുറ്റിക്കുരുമുളക്. കുറ്റിക്കുരുമുളക് നമ്മളൊരു ഗ്രാഫ്റ്റ് ചെയ്ത കുറ്റിക്കുരുമുളക് കൊണ്ട് നമ്മൾ നിലത്തോ മണ്ണിലോ ചട്ടിയിലോ ജാറിലോ വെക്കുകയാണെങ്കിൽ അതെങ്ങനെ പരിചരിക്കണമെന്ന് കൂടെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വെക്കുന്നത് നല്ലതാണ്.
ഉം, ഉം,
കാരണം ആ ഒരു കുറ്റിക്കുരുമുളക് കൊണ്ട് എവിടെയില്ല നമ്മുടെ സൗകര്യത്തിന് പറമ്പുണ്ടെ പറമ്പ്, അല്ലെങ്കിൽ ചട്ടിയിലോ ജാറിലോ വെച്ചാൽ അതിൽ ഒരു രണ്ട് മാസത്തിനകം മുളകുണ്ടാകും.
ആ ആ
സാധാരണ കുരുമുളക് ഉണ്ടാകുന്നത് മൂന്ന് വർഷം കൊണ്ടാണ്. കുറ്റിക്കുരുമുളകൊക്കെ ഗ്രാഫ്റ്റ് ചെയ്താൽ രണ്ട് മാസം കൊണ്ടും മുളകുണ്ടാകും. ആ മുളകൊക്കെ വളർന്ന് വരികയാണെങ്കിൽ ഈ ചെടി വളരാൻ താമസിക്കും.
ആ
എടുക്കുന്ന മൂലകങ്ങളൊക്കെ ഈ മുളകിൻ്റെ വളർച്ചയിലേക്ക് പോകും. അതുകൊണ്ട് പുതിയ ഷൂട്ടുണ്ടാകാൻ താമസം വരും. അതുകൊണ്ട് ഒരു ആറ് മാസം വരെയെങ്കിലും ഈ കൊടിയിലുണ്ടാകുന്ന മുളകെല്ലാം പറിച്ചു കളയുകയാണെങ്കിൽ ചെടി വളരും.
ആ തിരി വരുമ്പോൾ തന്നെ ആ
തിരി വരുമ്പോൾ തന്നെ അടർത്തി കളയാം. അല്ലെങ്കിൽ ആ തിരി മൂത്ത് പഴുത്ത് പറിക്കാറാകുന്നിടം വരെ പുതിയ കിളിപ്പ് ചെടിയിലുണ്ടാവില്ല.
ഉണ്ടാവില്ല.
ആ എടുക്കുന്ന മൂലങ്ങൾ അങ്ങോട്ട് പോകുമെന്ന് ഞാൻ പറഞ്ഞില്ല.
എന്തോരം നാളങ്ങനെ ചെയ്യണം? ഒരു ആറ് മാസം
ഒരു ആറ് മാസം വരെയുള്ള മുളകെല്ലാം പറിച്ചു കളയുകയാണെങ്കിൽ ചെടി വളരും, ചെടി മച്ചറാവും.
ഒരു ബുഷ്.
ഒരു ഇത്രയൊക്കെ ആയി കഴിയുമ്പോൾ ഇതുപോലും ഈ മുളകൊക്കെ ഇച്ചോടെയൊക്കെ നടത്തി കളയുകയാണെങ്കിൽ ഇത്ര ഇച്ചോടെ ഇച്ചോടെ കഴിഞ്ഞിട്ട് ഇത് നിർത്തിയാൽ മതി, ഇത്രയല്ലേ ആയുള്ളൂ.
ആ ആ
ഇതൊന്നും മുളക് നിർത്താറായില്ല.
ആ
ഇതൊക്കെ പറിച്ചു കളഞ്ഞ് സ്വല്പം കൂടെ ചെടി പടർന്നിട്ട് നിർത്തുകയാണെങ്കിൽ മുളകും വളരും, ചെടിയും വളരും.
ഏകദേശം ഒരു ബുഷിന്ന്
ആ ഒരു ചെ ഒരു ചെടിയായി കഴിയുമ്പോൾ ഒരു ആറ് മാസമൊക്കെ കഴിയുകയാണെങ്കിൽ ചെടി ബുഷ് വലുതാവും. ആറ് മാസം കഴിഞ്ഞാൽ മുളക് നിർത്താൻ, ചെടിയും വളരും.
അതിന്ന് അതിലെന്തോരം വിളവുണ്ടാവും ആ ഒരു ആ ഒരളവ് ചെടിയിൽ നിന്ന്?
ആറ് മാസമായ ചെടിയിൽ നിന്ന് ആറുമാസം കഴിഞ്ഞ് മുളക് നിർത്തുക നല്ലത്.
ആ ആ
ആറുമാസം വരെയുള്ള മുളകൊക്കെ വേണ്ടെന്ന് നോക്കാമെങ്കിൽ ചെടി വളരും.
അല്ല, ഞാൻ ചോദിച്ചതല്ല, ഈ ആറുമാസം കഴിഞ്ഞിട്ട് നമ്മ ഒരു വിളവ്
അത്രയൊക്കെ ആയി കഴിയുമ്പം, ആറുമാസം കഴിഞ്ഞിട്ടുള്ളത് പറയാം, ആറുമാസമൊക്കെ ആയി കഴിയുമ്പം ചെടി വളർന്ന ഒരു പരുവമൊക്കെ ആയിക്കഴിഞ്ഞ് മച്ചറായി കഴിഞ്ഞാൽ നമുക്ക് മുളകൊക്കെ കായ്ച്ചു തുടങ്ങുമ്പം ഈ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു ചെടിയുണ്ടല്ലോ, അതതിൻ്റെ മണ്ണിൽ നിന്ന് കിളുത്ത് വരും വേറെ, അതിൻ്റെ റൂട്ട് സ്റ്റോക്ക് എന്ന്.
ആ ആ ആ
അതിൽ നമുക്ക് വളർന്നു വരുമ്പം ഈ ഗ്രാഫ്റ്റിനേക്കാൾ അല്പം കൂടെ പൊക്കത്തിൽ ഗ്രാഫ്റ്റ് ചെയ്യാം.
ആ
അപ്പോൾ അത് രണ്ട് ഗ്രാഫ്റ്റായി ഒരു ചുവട്ടിൽ. ഒരു രണ്ട് മാസം കഴിയുമ്പം വീണ്ടും ഈ ചെടി കിളുത്ത് വരും മണ്ണിനടിയിൽ നിന്ന്.
ആ ആ ആ ആ
ഇതുണ്ട് കിളുത്ത് വരുന്നത്, ഇതുണ്ട് കിളുത്ത് വരുന്നത്, ഇതുണ്ട് കിളുത്ത് വരുന്നത്. അങ്ങനെ കിളുത്ത് വരുന്നതിൽ ഒന്നുകൂടെ ഗ്രാഫ്റ്റ് ചെയ്യാം.
ഇതിൻ്റെ ബ്രാഞ്ച് തന്നെ എടുത്തിട്ട്
ഇതിൻ്റെ ബ്രാഞ്ച് എടുത്ത് ചെയ്യാം, വേറെ ഇനം വേണേ വേറെ കൊടിയുടെ എടുത്ത് ചെയ്യാം.
നിലവിലുള്ള ചെടി നിർത്തണോ? അപ്പോൾ മറ്റേ ബ്രാഞ്ചിൽ ആ കൊടി നിർത്തണം.
നിലവിലുള്ള കൊടിയോ, നിലവിലുള്ള കൊടി അവിടെ നിൽക്കുമല്ലോ, അത് കൊടിയായിട്ട് മുളക് കായ്ച്ച് നിൽക്കുക.
ആ ആ
അതിന് ചുവട്ടിനെടുത്ത് വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്യാം. അങ്ങനെ ഒരു രണ്ട് രണ്ടര കൊല്ലം കൊണ്ട് എട്ട് പത്ത് ഗ്രാഫ്റ്റ് ആകുമ്പോഴാണ് ഈ ആറടി പൊക്കമാകുന്നത്.
ആ
അത്രയായാലേ നമുക്ക് ഉദ്ദേശിക്കുന്ന മുളക് അതിൽ നിന്ന് കിട്ടുള്ളൂ. അതുകൊണ്ട് കുറ്റിക്കുരുമുളക് വെക്കുന്നവർ അതിൻ്റെ ചോട്ടിൽ നിന്ന് വരുന്ന, അതിൻ്റെ സൈഡിൽ നിന്ന് വരുന്ന കിളിപ്പ് അടുത്ത് കളയുക, ചോട്ടിൽ നിന്ന് വരുന്ന കിളിപ്പിൽ വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്യുക, അതിൻ്റെ കെട്ടഴിക്കുക, മുളക് പറിച്ച് കളയുക, നാട്ടി കെട്ടുക, നല്ലപോലെ മൾ ഇങ്ങനെ കരികളിട്ട് മൾച്ച് ചെയ്യുക, വെള്ളം ഒഴിക്കുക, വളം ഒഴിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാതെ രണ്ട് കൊടിയും കൊണ്ട് പോയിട്ട് വലിയ കാര്യമില്ല കേട്ടോ. അതാണ് അതിൻ്റെ പ്രശ്നം. അല്ലാതെ ഓടി വന്ന് രണ്ട് കുറ്റിക്കുരുമുളക് വാങ്ങിച്ചു, അത് ഗ്രാഫ്റ്റ് ചെയ്തതാണല്ലോ, ഇനിയൊന്നും ചെയ്യാനില്ലോ എന്ന് വിചാരിച്ചാൽ അതിന് അത്രയും മുളക് ഉണ്ടാവുള്ളൂ.
ആ ഇനിയും ഗ്രാഫ്റ്റ് ചെയ്യണം അടിയിൽ നിന്ന്.
അത് ഈ പറഞ്ഞ പൊക്കമാണെങ്കിൽ ആറടി പൊക്കത്തിൽ കുറ്റിക്കുരുമുളക് നിൽക്കുമെന്ന് പറഞ്ഞാൽ ചുമ്മാതെയാണ്, ഒരിക്കലും നിൽക്കില്ല.
ആറടിപ്പോ കഷ്ടപ്പാടുണ്ട്.
കഷ്ടപ്പാടല്ല, വേറെ വേറെ കിളുത്ത് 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 വനത്തെ പല പൊക്കത്ത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്താണ് അത്രയും ആക്കുന്നത്.
ആ
ആ അത് ശ്രദ്ധിക്കുക.
ഒരു കൊച്ചിനെ നോക്കണ മാതിരി.
ആഴ്ചയിൽ ഒരു നാല് പ്രാവശ്യം ഒരു ചെടി ചവിട്ടി പോകാൻ മനസ്സുണ്ടെങ്കിൽ അത് ചെയ്തു തുടങ്ങുക, വെള്ളം ഒഴിക്കാൻ സൗകര്യമൊക്കെ. അല്ലെങ്കിൽ വള്ളിക്കുരുമുളക് അത്രയും പണിയൊന്നുമില്ല, അത് കുറെ കൂടെ ലളിതമാണ്.
അതെ അതെ. ഇപ്പോൾ വർക്കിച്ചേട്ടൻ്റെ ഫാം വിസിറ്റ് ചെയ്തതിൽ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ ഞാനൊരു കുരുമുളക് കൃഷി തുടക്കക്കാരനാണ്. വീടിൻ്റെ മുകളിൽ ജസ്റ്റ് ഒരു അഞ്ചാറ് പോട്ടിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ അതെങ്ങനെ ലാഭകരമാക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് വർക്കിച്ചേട്ടൻ വിശദീകരിച്ച് തന്നത്. അപ്പോൾ പെട്ടെന്നൊരാൾക്ക് പോയിട്ട് കുരുമുളക് കൃഷി തുടങ്ങാൻ പറ്റില്ല.
അതായത് അതിലൊരുപാട് വെറൈറ്റീസ് ഉണ്ട്. വളം ചെയ്യേണ്ട രീതികൾ, അത് നടേണ്ട രീതികൾ, ബഡ് ചെയ്യേണ്ട രീതികൾ, അങ്ങനെ ഓരോ ഇനത്തിൻ്റെയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതിൽ ചുരുക്കം ചില ഇൻഫർമേഷനാണ് ഇന്ന് വർക്കി ചേട്ടൻ പറഞ്ഞത്. നിങ്ങൾ പെട്ടെന്ന് ഒരു ദിവസം ക്യാമറ ആയിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞു തരാൻ അതിലൊതുങ്ങുന്നതല്ല നമ്മളെ വീഡിയോ. ഏ പിന്നെ ഇത് കാണുന്നവർക്ക് ഇതൊരു ഉപകാരത്തിൽ പെടണം. അങ്ങനത്തെ ഒരു രീതിയിലുള്ള വീഡിയോ എടുക്കാനാണ് വർക്കി ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ആദ്യം, ഇപ്പോൾ ഞാനിപ്പോൾ ഒരു പതിനഞ്ച് തൈ മേടിച്ചിട്ടുണ്ട്. ഏകദേശം പതിനഞ്ച് തൈക്ക് ഒരു തൈക്ക് ഇരുന്നൂറ് വെച്ച് മൂവായിരം രൂപ ആയിട്ടുണ്ട് ഈ തൈകൾക്ക്. ഇത് കൊണ്ടുപോയി നട്ട് പോട്ടിൽ നട്ട് അതിനെ ശുശ്രൂഷിച്ച് ഏകദേശം വീക്കിലി നാല് ദിവസമെങ്കിലും നമ്മ അതിൽ വന്ന് നോക്കി കേടുപാടുകളുണ്ടോ അതിലെ എക്സ്പെരിമെൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യാം. പിന്നെ മെയിനായിട്ട് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ കുരുമുളക് ഉണ്ടായി തുടങ്ങുമ്പോൾ തന്നെ നമ്മ തിരിയിൽ വെച്ച് നിർത്തരുത്, അത് പറിച്ച് കളയാൻ നോക്കുക. പിന്നെ ഈ ബഡ് ചെയ്ത ചെടിയിൽ നിന്ന് കിളിർപ്പ് വരും. ആ കിളിർപ്പിൽ ഒരു രണ്ടടി മൂന്നടി ആളോ വളർന്നോ അത് ബഡ് ചെയ്യുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് വർക്കി ചേട്ടൻ നമുക്ക് തുടക്കത്തിൽ പറഞ്ഞത്. അങ്ങനെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ആ ചേട്ടനിലുണ്ട്, ഒരുപാട് അറിവ്. അതായത് ഒരു കുട്ടി ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് എന്തോരം അറിവുണ്ടോ അതിനെക്കാട്ടിയും കൂടുതൽ ഒരു കുരുമുളകിനെ കുറിച്ച് റിസർച്ച് ചെയ്ത് ജോസഫ് പെപ്പർ എന്നുള്ളൊരു ജസ്റ്റ് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആൾ ആളുടെ ഒരുപാട് യൂട്യൂബേഴ്സ് വാർത്താ ചാനലുകളിലൊക്കെ വന്ന് ഇവിടെ ഈ ഫാമൊക്കെ വിസിറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോയിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ടാവും. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇത് ഒരു തുടക്കക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫാമിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഈ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും.
Left right. Right.
പിന്നെ ഒരു രക്ഷയില്ല, ഫാമിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
Right, right.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ വാഗമണ്ണിലോട്ട് പോകണം. ഇവിടെ നിന്ന് ഏകദേശം ഈ ഫാം വിസിറ്റ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഒരു അമ്പത്താറ് കിലോമീറ്റർ ഉള്ളൂ വാഗമണ്ണിലോട്ട്. അപ്പോൾ വാഗമണ്ണ് വെച്ച് കാണാം. Bye bye.
Right, right.
ഏകദേശം എല്ലാം പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആ കുരുമുളക് തൈയുമായിട്ട് ഞങ്ങൾ വാഗമണ്ണ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ കൺക്ലൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുമുളക് കൃഷി തുടങ്ങുന്നതിന് മുമ്പ് അത് മേടിച്ച് ഒരു പത്ത് തൈ പരിപാലിച്ച് പഠിച്ചതിന് ശേഷം മാത്രം ഇതിലോട്ട് ഇറങ്ങുക. അങ്ങനെയാണെങ്കിൽ മാത്രം ഇതിൽ വിജയം കണ്ടെത്താൻ പറ്റുള്ളൂ എന്നാണ് ഇപ്പോൾ നിലവിൽ ഫാം വിസിറ്റ് ചെയ്തതെന്നുള്ള നമുക്ക് കിട്ടിയൊരു അറിവ്. നമ്മുടെ കുരുമുളക് തൈകൾ സേഫായിട്ട് നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കണം. ഇതിൻ്റെ നടുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും.